അടിപൊളി ഫിലിമാണ്. ഭയങ്കര light hearted cinema, but it's discussing a very sensitive topic you know ഒരു ഔട്ട് ഓഫ് ബോക്സ് ഫിലിമാണ്. സാധാരണ നായിക സങ്കല്പങ്ങളെയൊക്കെ you know break ചെയ്തുകൊണ്ടുള്ള ഒരു പാട്രിയാർക്കിക്കൊക്കെ you know opposite ആയിട്ടുള്ളൊരു ഫിലിമാണ്. It's really
പടത്തിലെ ഹ്യൂമറൊക്കെ എങ്ങനെ?
ഹ്യൂമർ. ആ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ഭയങ്കര ചിരി വരാനുള്ള കുറെ എലമെന്റ്. അതാ ഞാൻ പറഞ്ഞ, ഭയങ്കര റിലാക്സ് ചെയ്തിരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഫിലിം. ഇങ്ങനെ നായികയൊക്കെ ഇങ്ങനെ സ്റ്റണ്ടൊക്കെ ചെയ്ത്, എന്നാൽ അതൊട്ടും എക്സാജറേറ്റ് ചെയ്ത് തോന്നാത്ത രീതിയിൽ നമുക്ക് തോന്നുന്ന പോലത്തെ ഒരു ഫിലിമാണ്. രണ്ടുപേരുടെയും കെമിസ്ട്രി, ആനന്ദേട്ടനും ചിന്നു ചേച്ചി, was really nice. Thank you.
പടം നല്ല രസമുണ്ട്. വളരെ സ്വീറ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. കൊച്ചു വലിയ വിശേഷം പറയുന്ന ഒരു സിനിമയാണ്. പേഴ്സണലി എനിക്ക് ഇത്തരം ജോണേഴ്സ് ഇഷ്ടമാണ്. ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് വലിയ കഥകൾ പറയാൻ ശ്രമിക്കുന്ന സിനിമകൾ എനിക്ക് ഇഷ്ടമാണ്. ആ രീതിയിൽ നല്ല രസമായിട്ട് വർക്കൗട്ട് ആയിട്ടുള്ള സിനിമയാണ്. ആ, പിന്നെ ഇതിന്റെ സെൻട്രൽ ക്യാരക്ടർ ചെയ്തിട്ടുള്ള, എഴുതിയിട്ടുള്ള ആനന്ദേട്ടൻ അതിമനോഹരമായിട്ട് തന്നെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചിന്നു നന്നായിട്ട് തന്നെ അവരുടെ പാർട്ട് ചെയ്തിട്ടുണ്ട്. സോ വലിയ വലിയ ബഹളങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് വിത്ത് ഫാമിലി വന്നിരുന്ന് ആസ്വദിക്കാവുന്ന ഒരു നല്ല സിനിമ തന്നെയാണ്.
സാധനങ്ങൾ വിമന്റെ വിമൻ ഒരു ഹസ്ബൻഡ് വൈഫിന്റെ കഥയാണ്. What all they go through and society എന്തൊക്കെയാ പറയണത്. So watch it, feel the happiness around. നല്ല രസമുള്ള ആൻഡ് മ്യൂസിക് സ്കോറും നല്ല രസം. ചിരിക്കാനുള്ളതുണ്ട്, പക്ഷെ ആലോചിക്കാനുള്ള കാര്യങ്ങളും. Thank you.
അടിപൊളിയാണ്.
അടിപൊളി മൂവിയാണ്, ഫീൽ ഗുഡാണ്. പ്രേക്ഷകരാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. എനിക്കും എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടറാണ് സുഭാഷ് ചേട്ടൻ. അതുപോലെ ഇതിലെ ഓരോരുത്തരും, ആനന്ദ്, ഗംഭീര സൂരജ് ഡയറക്ഷൻ, അങ്ങനെ എല്ലാവരും, ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ആ, അഭിമാനിക്കാൻ പറ്റും. അത്രയും ഒരു ഹാർഡ് വർക്കും അത്രയും ഒരു പ്രയേഴ്സിൻ്റെ വലിയൊരു വിജയമായിട്ട് കാണുന്നു. ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഏറ്റെടുക്കും.
Thank
Thank you.